ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ ഒരു വൃത്തിയാക്കൽ പരിപാടീസും കൊണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ വിറകൊക്കെ കീറിയത് മഴയൊക്കെ അല്ലേ ഇനി അങ്ങോട്ട്. അപ്പോൾ ഇതെല്ലാം എടുത്ത് മണ്ടയ്ക്ക് ഞാൻ പഴയ വീടിനൊക്കെ ഈ തട്ടുണ്ടല്ലോ, അപ്പോൾ ഞങ്ങളുടെ റൂമിൽ മണ്ടയ്ക്ക് തട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് എല്ലാം എടുത്ത് വെക്കണം. കുറച്ചെടുത്ത് നമുക്കൊരു എന്താ വീടിൻ്റെ ബാക്കിലായിട്ടൊരു ചെറിയ സ്പേസ് ഉണ്ട്, അതിന് അവിടെയാണ് വിറക് വെക്കുന്നത്. അതിൻ്റെ ബാക്കി എടുത്ത് റൂമിൻ്റെ മണ്ടയ്ക്ക് ഒരു തട്ടിൽ വെക്കണം. അപ്പം അതാണ്, അപ്പം അതിനുള്ള വൃത്തിയാക്കലാണ് കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കോലം. ഇതൊക്കെ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ സ്ഥിതി ഇപ്പോഴത്തെ. അപ്പോൾ ഈ വിറക് കണ്ട് അപ്പുറത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇങ്ങോട്ടാക്കണം. കണ്ട, അത് വിറക് മൂടി വെച്ചേക്കുവാണ്. അതെല്ലാം അപ്പം ഇങ്ങോട്ട് എടുത്ത് വെക്കാനാണ് പോകുന്നത്. നീ വൃത്തിയാക്കുവാണ്. പുറത്ത് ഡ്രസ്സ് ഇടാം. ചെയ്തേണ്ട കട്ടയൊക്കെ വെച്ചു. ഫസ്റ്റ് സ്റ്റെപ്പ് പൊക്കി വെക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ വെക്കണം. കണ്ടാ, നമ്മൾ തകരം എടുക്കാൻ പോവാണ്. തകരം തകരം.
തകരം വെച്ചിട്ട് ഒരു സൈഡ് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കാരണം രണ്ട് സൈഡ് ഓപ്പൺ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് തകരം എടുത്തത്. അപ്പം അതൊരു സൈഡ് വെച്ചാൽ എന്നിട്ട് അതിൻ്റെ സൈഡിലായിട്ട് വിറകെടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് തകരം എടുത്തത്. അപ്പം എന്നിട്ട് ഇങ്ങനെ എടുക്കും. അപ്പോൾ സൈഡിൽ ചേട്ടനാണെങ്കിൽ ഈ കമ്പൊക്കെ വെച്ച് മറിച്ച് തന്നപ്പോൾ അവിടെ തകരം വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ വിറകൊക്കെ പെറുക്കി ഞങ്ങൾ രണ്ടും കൂടാണ് എടുത്തത്.
ഗൈസ് വയ്യ ഗൈസ്, ക്ഷീണിച്ച്. അപ്പം സിമ്പിളായിട്ട് ടിപ്പ് പറയാം. എന്താ ഇങ്ങനെ ചീക്സൊക്കെ നല്ല ചുമന്ന് തൊടുക്കാൻ ഇങ്ങനെ നമ്മൾ എന്താ പറയുക, ശരീരം മുഷിഞ്ഞ് ജോലി ചെയ്ത ഇങ്ങനത്തെ ചീക്ക് സ്വന്തമാക്കാം. എന്നാൽ ഞങ്ങൾ ഇത്രയും അടുക്കിയതാണല്ലേ, എന്നാ ഇങ്ങനെ അടുക്കി. പിന്നെ ഇത്രയും കൂടി ഉണ്ട് ബാക്കി. ഗൈസ്
ഞങ്ങളുടെ അടുക്കൽ പരിപാടിയെല്ലാം തീർന്നിട്ടുണ്ട്. ബാക്കി വന്ന വേസ്റ്റെല്ലാം കൂടെ ഓലയെല്ലാം കൂടെ പെറുക്കിയിട്ട് കത്തിച്ചു. അപ്പോൾ ഇത്രയായിട്ടുണ്ട്. ഇങ്ങനെയാണ് അടുക്കിയത്. അപ്പോൾ ഫൈനൽ റിസൾട്ട് ഇതാണ്. നമ്മളതെല്ലാം എടുത്ത് ഇങ്ങനെ അടുക്കി വെച്ചു. ഇതാകുമ്പോൾ ഇതിന് പുറത്തുനിന്ന് പുറത്തുനിന്ന് ഓരോന്ന് എടുത്താൽ മതിയല്ലോ ആവശ്യമുള്ള, അപ്പം നനയത്തുമില്ല. അപ്പം ഇതായിരുന്നു ഒരു ദിവസത്തെ ജോലി.
അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ ഇനി ഇങ്ങനത്തെ വീഡിയോ ആയിട്ട് വരാൻ പറ്റത്തുള്ളൂ. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഏത് ജോലിയായാലും നമ്മളതൊരു അടുക്കോടെ ചെയ്താൽ നമ്മൾ പെട്ടെന്ന് തീർക്കാനും പറ്റും. മടി വിചാരിച്ചിരുന്നാൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. അപ്പോൾ സോ.